വ്യത്യസ്തമായൊരു മിമിക്രിയാണ്.
വ്യത്യസ്തമായ മിമിക്രി.
മിമിക്രി.
ഏതായാലും അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ആദർശനെ കൊണ്ടുവന്നിരിക്കുന്നത്.
അതെ.
എന്താണ് ഈ സ്പെഷ്യൽ പെർഫോമൻസ് ഇന്ന്?
ഇലക്ട്രോണിക് ഇൻസ്ട്രുമെൻ്റ് ശബ്ദങ്ങളുണ്ടല്ലോ, അതൊരു സമയത്ത് എത്ര ശബ്ദങ്ങൾ ചെയ്യാൻ പറ്റും?
അതായത് പെർക്കഷൻ ആണോ അതോ ഓ പക്ക ഡി ജെ, ആ ഒരു മിക്സ് ഫീൽ കിട്ടും.
ഡി ജെ പോലത്തെ. ഡി ജെ ആ ഫീൽ കിട്ടും.
എത്ര ശബ്ദങ്ങൾ വരെ ചെയ്യും?
മാക്സിമം അഞ്ച്
അഞ്ച് ഇൻസ്ട്രുമെന്റ്സ് ഒരേ സമയത്തോ?
മ- ഒരു സമയത്ത് ചെയ്യും.
ആദ്യം എത്ര ശബ്ദം കേൾക്കും കേൾപ്പിക്കാൻ പോകുന്നു?
വ്യത്യസ്തമായ മൂന്ന് ശബ്ദങ്ങൾ.
ഓക്കെ.
രണ്ട്, മൂന്ന്.
ഓഹോ,
ഇവെല്ലാം കൂടെ ഒരുമിച്ച്.
മൂന്ന് ഇൻസ്ട്രുമെന്റ്സ് ഒരുമിച്ച്. ഓഹോ, ഓക്കെ, മൂന്ന് ഇൻസ്ട്രുമെന്റ്സ്.
Thank you.
എല്ലാരും ലൗഡ് ആൻഡ് ക്ലിയർ ആയിട്ട് കേട്ടല്ലോ. ഇനി അഞ്ച് അഞ്ച് ഇൻസ്ട്രുമെന്റ്സ് ഗോൺ.
അഞ്ച് വ്യത്യസ്ത ശബ്ദം. ഇവെല്ലാം കൂടെ ഒരുമിച്ച്.
ഓക്കെ. ഓഹോ,
Thank you.
Absolutely brilliant.
Thank you.
ഇതപ്പോ എങ്ങനെ എങ്ങനെ ഇത് പഠിച്ചെടുത്തു? എങ്ങനെയാ ഇത് കിട്ടിയത് ഇങ്ങനൊരു സംഭവം?
ഇത് ഞാൻ സ്കൂൾ കലോത്സവത്തിന് മത്സരത്തിന് പോകാൻ വേണ്ടി അത് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു വീഡിയോ കണ്ടതായിരുന്നു ഡ്രംസിൻ്റെ ചെയ്യുന്നത്.
ആ
അപ്പോൾ കണ്ടപ്പോൾ താല്പര്യം തോന്നി.
ഓക്കെ,
അപ്പോൾ ഞാനത് ഒമ്പത് മാസമായിട്ട് ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുക, വീട്ടിൽ ഇരുന്ന് തന്നെ.
അത് വീട്ടിൽ ഇരുന്ന് വെറുതെ വീഡിയോ കണ്ട് പഠിച്ചതാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, സ്കൂളിൽ നിന്നും പഠിക്കാൻ പറ്റില്ല ഈ സാധനം. ഇത് സംതിങ് നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു, നേർച്ചർ ചെയ്യാനേ പറ്റുള്ളൂ. ബാക്കി എല്ലാ ടാലന്റും ഇപ്പൊ ആക്ടിങ്ങിന് വരെ സ്കൂളുണ്ട്, നമുക്ക് പല രീതിയിൽ മാറ്റി മറിച്ചൊക്കെ ചെയ്യാനായിട്ട് ഒരുപാട് പേരെ പഠിപ്പിക്കാറുണ്ട്. പക്ഷെ ഈ ഒരു കഴിവെന്ന് പറയുന്നത് you have to be born with it.
അല്ല, Adarsh വല്ല സ്കൂൾ നടത്തുന്നുണ്ടോ?
ഇല്ല,
അവിടെ ഒന്ന് ജോയിൻ ചെയ്യാനാ.
അതെ.
ഒരെണ്ണം കൂടി, ഒരു പെർഫോമൻസ് കൂടി ഉണ്ടല്ലോ.
നമ്മൾ പഴയ കാലങ്ങളിൽ സംഗീതം ആസ്വദിച്ചിരുന്നത് ഗ്രാമഫോണിലൂടെയായിരുന്നു.
ആ ഉവ്വ്.
അത്തരം സംഗീതം ഡി ജെയിലേക്ക് ഒരു മാറ്റം ഒന്ന് കേട്ട് നോക്കാം.
അതായത് ഗ്രാമഫോണിൽ നിന്ന് ഡി ജെ മിക്സിലോട്ട്.
ആ,
ഓക്കെ, ആദ്യം ഗ്രാമഫോൺ.
Record player.
ഓ.